Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു സിമ്പിൾ കുട്ടി ഫ്രോക്ക് ഡിസൈനുമായിട്ടാണ്. അപ്പോൾ ഇതെനിക്കൊരു കുർത്തി സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാലൻസ് വന്ന ക്ലോത്താണ്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ എൻ്റെ മോൾക്കൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അതാ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എഡ്ജസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി നീറ്റായ ഭാഗം സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ലെങ്ത്തായിട്ട് എടുക്കുന്നത് ഫോർട്ടീൻ ഇഞ്ചസ് ആണ്. പതിനാല് ഇഞ്ചാണ് ഞാൻ ലെങ്ത് എടുക്കുന്നത്. അതേപോലെ തന്നെ വിഡ്ത്ത് എടുത്തിട്ടുള്ളത് മുപ്പത്തിനാല് ഇഞ്ചസ് ആണ്. അപ്പോൾ നമ്മുടെ കട്ടിങ് ഇത്രേ വരുന്നുള്ളൂ. ഭയങ്കര ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണ്. അപ്പോൾ സ്ലീവ് ഒരു സ്ട്രാപ്പ് പോലെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ട്രാപ്പിൻ്റെ ലെങ്ത്ത് ഞാൻ എടുക്കുന്നത് ഏഴ് ഇഞ്ചസ് ആണ്. അതേപോലെ തന്നെ അതിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. ഒരു ഇഞ്ചിൻ്റെ സ്ട്രാപ്പാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ മൂന്നിഞ്ച് മെഷർമെൻറ്റ് വീതി എടുക്കണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ കട്ടിങ് വരുന്നത്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതൊരു ഇരുപത് മിനിറ്റിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ബോഡി പാർട്ട് ഞാനൊരു സിംഗിൾ പീസാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത് വെച്ചാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതാ നമുക്ക് ഈ മെറ്റീരിയൽ ഒന്ന് നിവർത്തിയ ശേഷം നീളം കൂടിയ ഭാഗം എടുത്തിട്ട് ഒന്ന് ഇതാ ഒരു കാലിഞ്ചിൽ ഉള്ളോട്ടേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ചിങ് അറിയാത്തവർക്കും ബിഗിനേഴ്സിനൊക്കെ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ഐഡിയ ആണ്. അതേപോലെ തന്നെ ഇങ്ങനെ ഓരോ ഫ്രോക്കൊക്കെ കാണുമ്പോൾ ചെറിയ മക്കളൊക്കെ ഉള്ള അമ്മമാരാണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടാവില്ലേ? അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിലൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത അവിടുന്ന് താഴോട്ടേക്ക് ഒരു മൂന്നിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഒരു സ്കെയിൽ വെച്ചിട്ട് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് വിഡ്ത്ത് സൈഡിലാണ് നമ്മളിത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ മെറ്റീരിയലിൻ്റെ റോങ് സൈഡിലേക്ക് ആ ലൈനിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ലൈന് തുണിയുടെ മോശം വശത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്ത ശേഷം അറ്റത്ത് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇങ്ങനെയാണ് കിട്ടുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ മോശം വശം എടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അവിടെ നിന്ന് മേലോട്ടേക്ക് ഒരു മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. നേരത്തെ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത സെയിം മെത്തേഡിൽ മുക്കാൽ ഇഞ്ച് ഈ അറ്റത്തുനിന്ന് ഇപ്പുറത്തെ അറ്റത്തേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം.
വീണ്ടും നമുക്ക് സ്കെയിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. നമുക്ക് നല്ല നീറ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലൈൻ ഇട്ട് കൊടുക്കുന്നത്. അല്ലാണ്ട് തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്ന് കോൺഫിഡൻസ് ഉള്ളവർക്ക് വരക്കാണ്ടും ചെയ്യാൻ പറ്റും കേട്ടോ. എനിക്ക് ഇങ്ങനെയാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത്, ഇപ്പം നമ്മൾ വരച്ച് വെച്ച ആ സ്ട്രെയിറ്റ് ലൈനിലേക്ക് കൂടി നമുക്ക് വീണ്ടും സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത തുണി ഹാഫാക്കി മടക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കത് സെൻറ്ററിലേക്കൂടെ കട്ട് ചെയ്ത് രണ്ട് ഭാഗമായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിവിടെ രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഹാഫ് ഇഞ്ചിൻ്റെ എലാസ്റ്റിക് എടുത്തിട്ട് അതൊരു ഏഴ് ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ മോളുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് അനുസരിച്ചിട്ടാണ് ഞാൻ ഏഴ് ഇഞ്ച് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കത് മെഷർമെൻറ്റിനനുസരിച്ച് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഹാഫ് ഇഞ്ചിൻ്റെ എലാസ്റ്റിക് രണ്ടെണ്ണം ഏഴ് ഇഞ്ചായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇപ്പം നമ്മൾ ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത ആ മുക്കാൽ ഇഞ്ച് ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്കൂടെ നമുക്ക് ഈ എലാസ്റ്റിക് കടത്തി കൊടുക്കാം. അതേപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും സെയിം രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ എലാസ്റ്റിക് ഉള്ളോട്ട് പോകാണ്ടിരിക്കാൻ നമുക്ക് ഈ അറ്റത്തൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഫുള്ളായിട്ട് ആ എലാസ്റ്റിക് പുറത്തേക്ക് എടുക്കാം. പുറത്തേക്ക് എടുത്ത ശേഷം നമുക്ക് ഇപ്പുറത്തെ സൈഡും കൂടി ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇലാസ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്കിങ്ങനെയാണ് കിട്ടുക. അതിനുശേഷം നമുക്കതിൻ്റെ ഫ്രില്ലൊക്കെ ഒന്ന് ലെവലാക്കി വലിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് സ്ട്രാപ്പ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്ലോത്ത് നല്ല വശം ഉള്ളിലേക്കാക്കി ഫോൾഡ് ചെയ്ത ശേഷം ഒരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സ്ട്രാപ്പും കൂടി നമുക്ക് ഒരുമിച്ച് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇതൊന്ന് തിരിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ രണ്ട് സ്ട്രാപ്പും കൂടി നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞു. അതിനുശേഷം ഞാനൊന്ന് അയൺ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച ബോഡി പാർട്ടിലോട്ട് ഈ സ്ട്രാപ്പ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സെൻറ്ററിന്ന് രണ്ട് സൈഡിലേക്കും രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ടോട്ടൽ നാലര ഇഞ്ച് വരും.
അപ്പോൾ നമ്മൾ സ്ട്രാപ്പ് ജസ്റ്റ് ഒരു കാലിഞ്ചോളം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത ശേഷം അത് നമ്മൾ മോശം വശത്ത് ഫേസ് ചെയ്ത് വെച്ചിട്ട് സ്ട്രാപ്പ് പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ ഈ വീഡിയോയിൽ കാണുന്ന അതേ രീതിയിൽ വെച്ച ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും കൂടി ആ മാർക്കിങ്ങിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ രണ്ട് സ്ട്രാപ്പും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മറ്റേ വശം കൂടി ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ രണ്ടേ കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം നേരത്തെ ചെയ്ത അതേ രീതിയിൽ ഉള്ളോട്ട് ഫോൾഡ് ചെയ്ത് സ്ട്രാപ്പ് പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ സ്ട്രാപ്പ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച ആ പോയിൻറ്റിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളത് നിവർത്തി കഴിയുമ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിലാണ് കിട്ടുക. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അതായത് നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് പിടിച്ചിട്ട് സൈഡിലിങ്ങനെ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ട് വശത്തും നമ്മൾ നേരെ പിടിച്ച ശേഷം സ്ട്രെയിറ്റായിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കതെടുത്ത് തിരിച്ചിട്ട് നോക്കാം. അപ്പോൾ ദാ ഇങ്ങനെയാണ് ഫ്രോക്ക് വരിക. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മളതിൻ്റെ താഴെ ഭാഗത്തൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഉള്ളിലോട്ടേക്ക് നമുക്ക് ഒരു കാലിഞ്ച് കാലിഞ്ച് വെച്ച് ടോട്ടലി അര ഇഞ്ച് നമുക്ക് ഫോൾഡ് ചെയ്ത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുട്ടി ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് നോക്കാം.